ഇത് പോകുമ്പോളേ ആർക്കും ഇഷ്ടമല്ല ഈ ഒരു സാധനം.
ഉം.
പക്ഷെ വരുമ്പോൾ എല്ലാ പേർക്കും ഇഷ്ടമാണ്, എല്ലാവർക്കും ആശ്വാസമാണ് വരുമ്പോഴത്തേക്ക്.
നീ ചുമ്മാ ഇരുന്നാ. നീ ആവശ്യമില്ലാത്ത നെഗറ്റീവ് ചോദ്യം എന്തിനാണ് ഈ മാന്യ പ്രേക്ഷകരോട്?
ഈ ആവശ്യമില്ലാതെ ഒരു ഒരു പോസിറ്റീവ് ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോഴത്തേക്ക് ഒരു പോസിറ്റീവ് ഒരു പോസിറ്റീവ് ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോഴത്തേക്ക് നെഗറ്റീവായിട്ട് ചിന്തിക്കുന്ന എന്തിനാണ്?
അതല്ല അല്ല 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 വൃത്തികെട്ട ചോദ്യങ്ങൾ നല്ലതല്ല. ഇത് ചുമ്മാ ഇരിക്കണേ. ഛേ, അയ്യേ, അല്ല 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 അല്ല. അതായത് കെ എസ് ഇ ബിയും മിന്നലും തമ്മിലുള്ള വ്യത്യാസം എന്താണ്?
മിന്നലും തമ്മിലുള്ള വ്യത്യാസം.
മിന്നല് ജെന്യൂനായിട്ട് ജനങ്ങൾക്ക് വേണ്ടി മിൻ തരുന്നു, പക്ഷെ കെ എസ് ഇ ബി ആളുകളെ കൊള്ളയടിക്കുന്നു അല്ലേ? നമസ്കാരം, വി എം ടി വിയുടെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹാർദവമായ സ്വാഗതം. ഞങ്ങൾ ഇന്ന് അഞ്ചാമത്തെ എപ്പിസോഡുമായി നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത് the king of day, ഈ ദിവസത്തെ രാജാവ് ആര് എന്നുള്ള ചോദ്യവുമായിട്ടാണ്. ഈ ഉത്തരം പറയുവാനുള്ള അധികാരം നിങ്ങൾക്കാണ്. അപ്പോൾ ഈ ഒരു പത്ത് കുസൃതി ചോദ്യങ്ങളിൽ നിന്ന് പത്ത് ഉത്തരം കമന്റായി രേഖപ്പെടുത്തുന്ന, തെറ്റാതെ കമന്റായി രേഖപ്പെടുത്തുന്ന നിങ്ങൾക്ക് ബാലരാമപുരം കൈത്തറി ഒരുക്കിയിരിക്കുന്ന അതിമനോഹരമായ തുണിത്തരങ്ങളാണ് നിങ്ങൾക്ക് ഫ്രീ ആയി ലഭിക്കാൻ പോകുന്നത്. അപ്പൊ അതുകൊണ്ട് അറയ്ക്കാതെ മടിക്കാതെ അല്പസമയം വി എം ടി വിക്കൊപ്പം നിങ്ങൾ ചേരണമെന്നാണ് ഞങ്ങൾക്ക് നിങ്ങളോടായി പറയുവാനുള്ളത്. എന്തായാലും ആദ്യത്തെ ചോദ്യത്തിലോട്ട് കടക്കൂ.
അതെ, ആദ്യത്തെ ക്വസ്റ്റ്യനുമായിട്ട് ഞാൻ വീണ്ടും എത്തിയിട്ടുണ്ട്. സർക്കാർ ജീവനക്കാർക്ക് ഇഷ്ടമല്ലാത്തൊരു പെൻഷൻ ഉണ്ട്. എന്താണെന്നറിയോ? എന്താണെന്നറിയോ സർക്കാർ ജീവനക്കാർക്ക് ഇഷ്ടമല്ലാത്ത പെൻഷൻ?
കൈക്കൂലി.
പെൻഷനോ? സർക്കാർ ജീവന
ആ കൈക്കൂ കൈക്കൂലി വാങ്ങിക്കുമ്പോഴല്ലേ അവർക്ക് ആ കൈക്കൂലി വാങ്ങിക്കുമ്പോൾ ഇഷ്ടപ്പെടും.
ആ ഇഷ്ടപ്പെടും.
ഇത് ഇഷ്ടപ്പെടാത്തതാണ്.
ആ ഇഷ്ടപ്പെടാത്ത
ഓ, ഇഷ്ടപ്പെടാത്ത
പെൻഷൻ
ആ അതിൽ തന്നെ ഉണ്ടല്ലോ ഉത്തരം.
ആ അതിൽ തന്നെ ഉണ്ട്. അതിന്റെ ഫ്രണ്ടിൽ രണ്ടക്ഷരം, ഒരേപോലത്തെ രണ്ടക്ഷരം ചേർക്കുക. പിന്നെ അതിലൊരു ചിഹ്നവുമുണ്ട്, ഒരു ചെറിയ ഒരു ചിഹ്നം, ചന്ദ്രന്റെ ഒരു കല പോലത്തെ ഒരു ചിഹ്നമുണ്ട്. അപ്പൊ കറക്റ്റ് ആൻസർ.
മനസ്സിലായി, എനിക്ക് മനസ്സിലായി. പക്ഷെ എനിക്ക് മനസ്സിലായിട്ട് കാര്യമില്ലല്ലോ. എൻ്റെ മാന്യ പ്രേക്ഷകരായി നിങ്ങൾ എത്രയും പെട്ടെന്ന് കമന്റ് ചെയ്യൂ.
അതെ, അപ്പോൾ നമുക്ക് താമസിപ്പിക്കേണ്ട രണ്ടാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. എല്ലാ പേരും മിന്നൽ കണ്ടിട്ടുണ്ട്, അതുപോലെ K S E B use ചെയ്യാത്ത ആരുമില്ല ഈ ലോകത്ത്. ഓക്കെ, അപ്പോൾ ഇത് തമ്മിൽ ഉള്ള സാമ്യം എന്ന് പറയുമ്പോൾ രണ്ടും നമുക്ക് വെളിച്ചം തരുന്നതാണ്. പക്ഷെ ഇത് തമ്മിൽ ഒരു വ്യത്യാസമുണ്ട്. അതെന്താണെന്നറിയോ? രണ്ടും വെളിച്ചം തരുന്നു, മിന്നലും വെളിച്ചം തരുന്നുണ്ട്, കെ എസ് ഇ ബിക്കാരും നമുക്ക് വെളിച്ചം തരുന്നുണ്ട്. പക്ഷെ ഇത് തമ്മിൽ വ്യത്യാസം എന്താണ്?
തങ്ങളിലുള്ള, അതായത് കെ എസ് ഇ ബിയും മിന്നലും തമ്മിലുള്ള വ്യത്യാസം എന്താണ്?
മിന്നലും തമ്മിലുള്ള വ്യത്യാസം.
മിന്നല് ജെന്യൂനായിട്ട് ജനങ്ങൾക്ക് വേണ്ടി മിൻ തരുന്നു, പക്ഷേ കെ എസ് ഇ ബി ആളുകളെ കൊള്ളയടിക്കുന്നു അല്ലേ?
എങ്ങനെ കൊള്ളയടിക്കുന്നു? അതിനൊരു ഒറ്റ ആൻസറേ ഉള്ളൂ. ഇത് സംഭവം രണ്ട് മാസം രണ്ട് മാസം കൂടുമ്പോൾ നമ്മളിങ്ങനെ കണ്ണു തള്ളി നിൽക്കുന്ന ഒരു പ്രതിഭാസം ഇതിൽ നിന്ന് രണ്ട് ഭാഗത്തിൽ ഒരു ഒരാൾക്ക് സംഭവിക്കുന്നുണ്ട്. അപ്പോൾ അത് തമ്മിലുള്ള ഒരു വ്യത്യാസം എന്താണെന്നുള്ള ഞാനിപ്പോൾ പറയാതെ തന്നെ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അത് കമന്റ് വഴി ഞങ്ങളെ കറക്റ്റ് ആൻസർ, കാര്യം ഇത്രയും ക്ലൂസ് തന്നിട്ട് കറക്റ്റ് ആൻസർ കിട്ടിയില്ലെങ്കിൽ അത് മോശമാണ്. അതുകൊണ്ട് കറക്റ്റ് ആൻസർ ഞങ്ങളെ അറിയിക്കുക. അപ്പോൾ മൂന്നാമത്തെ ക്വസ്റ്റ്യനിലേക്ക് നമുക്ക് പോകാം അല്ലേ?
ഉം ഉം എനിക്ക് കത്തിയില്ല.
ഓക്കെ, കത്തിയില്ല.
ഉം ഉം.
അത് ചില ക്വസ്റ്റ്യൻസ് അങ്ങനെ തന്നെ പ്രേക്ഷകർക്ക് മാത്രം വേണ്ടിയിട്ടുള്ള ക്വസ്റ്റ്യൻ.
ഓക്കെ, എന്തായാലും നിങ്ങൾ എത്രയും പെട്ടെന്ന് ഉത്തരം പറയൂ കമന്റിലൂടെ.
അതെ, ഞാനൊരു കാര്യം ചോദിക്കാം.
ഉം
ഈ ദേഹം മുഴുവനും മുള്ളാണ് ഈ ഒരു സാധനത്തിന്റെ, പക്ഷെ തലയിൽ കിരീടമുള്ള ഒരു ഫ്രൂട്ട് ഉണ്ട് എന്നറിയോ?
ഉം ഉം.
ദേഹം മുഴുവൻ മുള്ള, മുള്ളൊക്കെ ചെത്തിക്കളഞ്ഞിട്ട് ഞങ്ങൾ നമ്മളിത് ജ്യൂസ് അടിക്കും, അല്ലാതെ പീസ് പോലെ കട്ട് ചെയ്ത് കഴിക്കാറുണ്ട്. എന്താണത്?
ഈ ചേരയൊക്കെ അതിന്റെ അകത്ത് കയറുമെന്നൊക്കെ പണ്ട് ആൾക്കാർ പറയുന്നുള്ള.
ആ ആ ആ ചുറ്റിയിരിക്കും.
ഓ, ഇതിൻ്റെ ഇടയിലല്ലേ?
ഉം.
അപ്പൊ എന്തായാലും എൻ്റെ മാന്യ പ്രേക്ഷകർക്ക് ഏറ്റവും നല്ല ക്ലൂ ആണ് ഞങ്ങൾ തന്നത്. കാരണം നമ്മുടെ വടക്കൻ മലബാറിൽ ഇതേ ഉള്ളൂ അല്ലേ?
അതെ
ഉം. അപ്പൊ എത്രയും വേഗം കമന്റിലൂടെ ഉത്തരം രേഖപ്പെടുത്തൂ.
അതെ. അപ്പോൾ നാലാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. ഇത് പോകുമ്പോളേ ആർക്കും ഇഷ്ടമല്ല ഈ ഒരു സാധനം, പക്ഷെ വരുമ്പോൾ എല്ലാ പേർക്കും ഇഷ്ടമാണ്, എല്ലാവർക്കും ആശ്വാസമാണ് വരുമ്പോഴത്തേക്ക്.
ഉം. ഇനി ചുമ്മാ ഇരുന്നാണ് ഈ ആവശ്യമില്ലാത്ത നെഗറ്റീവ് ചോദ്യം എന്തിനാണ് ഈ മാന്യ പ്രേക്ഷകരോട്?
ഈ ആവശ്യമില്ലാതെ ഒരു ഒരു പോസിറ്റീവ് ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോഴത്തേക്ക് ഒരു പോസിറ്റീവ് ഒരു പോസിറ്റീവ് ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോഴത്തേക്ക് നെഗറ്റീവായിട്ട് ചിന്തിക്കുന്ന എന്തിനാണ്?
അതല്ല അല്ല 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 വൃത്തികെട്ട ചോദ്യങ്ങൾ നല്ലതല്ല. ഇത് ചുമ്മാ ഇരിക്കണേ. ഛേ, അയ്യേ, അല്ലല്ല അല്ല അല്ല, വൃത്തികെട്ട ചോദ്യം അതൊന്നും നമ്മളുടെ മാന്യ പ്രേക്ഷകരുടെ ചോദിക്കണ്ട, അത് വൃത്തികെട്ട ചോദ്യം.
പൊന്നു മാന്യ പ്രേക്ഷകരെ, ഇത് വേറെ വൃത്തികേടൊന്നുമില്ല.
ആ
ഇത് പോകുമ്പോൾ എല്ലാ പേർക്കും ആ ഭയങ്കര ഇഷ്ടമല്ല, വരുമ്പോൾ എല്ലാ പേർക്കും ഒരു ആശ്വാസമാണ്. സംഭവം എന്തെന്ന് വെച്ചാ ഇപ്പൊ മൊബൈലൊക്കെ ഉപയോഗിക്കുന്നവർക്ക് മനസ്സിലാവും, നമ്മൾ വീട്ടില് വെറുതെ നിൽക്കുന്ന സമയത്ത് ഒരു ദിവസം ഈ ഒരു സാധനം ഇല്ല എങ്കിൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഓ, അതായിരുന്നോ?
ആ അത് ഈ നെഗറ്റീവ് ചിന്താഗതിയായിട്ട് താങ്കൾ എന്താണ് ഉദ്ദേശിച്ചതെന്ന് പറയൂ.
അയ്യേ,
അത് പ്രേക്ഷകരോട് ഒന്ന് പറയൂ, എന്താണ് മനസ്സിൽ ഉദ്ദേശിച്ച ആ ഒരു ആൻസർ?
ഏ അല്ല, ഞാനൊരു ഡബിൾ മീനിങ് നോക്കിയതാണ്. അപ്പൊ അതല്ല, അതാണ് ഡബിൾ മീനിങ് ആണോ നമ്മുടെ മാന്യ പ്രേക്ഷകരെ കുഴപ്പിക്കാനുള്ള ചോദ്യമാണോ ഡബിൾ മീനിങ് ഉള്ളതാണോ എന്നെനിക്കൊരു സംശയം ഉള്ളതുകൊണ്ടാണ് ഞാൻ അതിനെ സെൻസർ ചെയ്തത്.
ആ ഡബിൾ മീനിങ്, ഡബിൾ മീനിങ്ങിന്റെ ആളാണ് ഈ ഇരിക്കുന്നത്. ഓ
അപ്പൊ എന്തായാലും ഉത്തരം എനിക്ക് മനസ്സിലായി.
ആ
എനിക്ക് മനസ്സിലായിട്ട് കാര്യമില്ല, നമ്മുടെ മാന്യ പ്രേക്ഷകരെ നിങ്ങളാണ് ഇതിന് ഉത്തരം പറയുവാനുള്ളത്.
അപ്പോൾ അഞ്ചാമത്തെ ക്വസ്റ്റ്യനിലേക്ക് എന്തായാലും പോവാം. ഡബിൾ മീനിങ് ആയിട്ട് നിൽക്കുന്ന ഇദ്ദേഹത്തിനോട് നമ്മൾ കൂടുതൽ സംസാരിച്ചിട്ടൊന്നും കാര്യമില്ല. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. ഇംഗ്ലീഷുകാർക്ക് ഇതൊരു ആയുധമാണ്. ഇംഗ്ലീഷുകാർ ഇതൊരു ആയുധമായിട്ടാണ് ഉപയോഗിക്കുന്നത്. മലയാളികൾക്ക് അറിവില്ലാത്ത ഒരാൾ എന്ന് വെച്ചാ നമ്മൾ ഈ ഇപ്പൊ പുറത്തോട്ട് പോകുമ്പോഴത്തേക്ക് ഒരാൾ ചോദിക്കണം, അതാരാ, എനിക്കറിയില്ല, അല്ലെങ്കിൽ ആരാണെന്ന് അറിയില്ല എന്നൊക്കെ പറയുന്ന ഒരു ഒരു സംഭവമുണ്ട്. അതാണ് മലയാളികൾ യൂസ് ചെയ്യുന്ന ഈ ഒരു ആൻസർ. പക്ഷെ ഇംഗ്ലീഷുകാർക്ക് ഈ ഒരു ആൻസർ എന്ന് പറയുന്നത് ഒരു ആയുധമാണ്. ആയുധം. ആ ഒരു ആയുധം ഇപ്പോഴത്തെ ജനറേഷനിലെ കുട്ടികൾ ഒരുപാട് ഉപയോഗിക്കുന്നുണ്ട്. കാര്യം നമ്മൾ ഇപ്പോഴത്തെ ജനറേഷനിൽ പല ചുമരുകളിലും ഞാനിത് ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഇപ്പോ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ എന്തുവാ, അനു ലവ് അല്ലെ അജു അങ്ങനെയൊക്കെ എഴുതി വെക്കുന്നുണ്ട്, വെക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ ആ ലവ് ചിഹ്നത്തിന്റെ അകത്ത് ഈ ഒരു ആയുധം ഇങ്ങനെ കേറി അങ്ങ് പോകും. അതാണ് സംഭവം. ആ ഒരു ആയുധമാണ് ഞാൻ ഉദ്ദേശിച്ചത്. ആ ഒരു ആയുധമാണ് ഇംഗ്ലീഷുകാർ ഉപയോഗിക്കുന്നത്. പക്ഷെ മലയാളികൾക്ക് ഈ ഒരു സംഭവം അറിവില്ലാത്ത, അറിഞ്ഞുകൂടാത്ത ഒരാൾ, അറിഞ്ഞു അറിഞ്ഞുകൂടാത്ത ഒരാളെ നമ്മൾ ഒരു വാക്ക് പറയും മലയാളികൾ. അതാണ് സംഭവം. ഇത് രണ്ടും ഒന്നാണ്, ഇത് രണ്ടും ചേർന്നതാണ് ആ ഒരു ആൻസർ.
അല്ല, ഈ ചോദ്യം മാന്യ പ്രേക്ഷകർക്ക് മനസ്സിലായില്ല. എനിക്ക് അടുത്തിരിക്കണ എനിക്ക് മനസ്സിലായില്ല.
എന്തായാലും മാന്യ പ്രേക്ഷകർക്ക് എന്തായാലും മനസ്സിലായി കാണും.
ഒന്നും കൂടെ ആ ചോദ്യം ഒന്ന് വിവരിച്ചു കൊടുക്കൂ.
മാന്യ പ്രേക്ഷകർക്ക് എന്തായാലും ഇതിന്റെ ആൻസർ മനസ്സിലായി കാണും. ഇംഗ്ലീഷുകാർക്ക് ഇതൊരു ആയുധമാണ്, മലയാളികൾക്ക് ഇത് അറിവില്ലാത്ത ഒരാൾ, അറിഞ്ഞുകൂടാത്ത ഒരാൾ. രണ്ട് ആൻസർ വരുമ്പോഴത്തേക്ക് ഇംഗ്ലീഷുകാർക്ക് ആയുധം, അപ്പോൾ ഇംഗ്ലീഷിലും വരും, മലയാളികൾക്ക് മലയാളത്തിലും വരും ഈ ഒരു ആൻസർ. എന്തായാലും അതിന്റെ ആൻസർ ഞാൻ ഈ പറഞ്ഞ ക്ലൂവിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് എനിക്കറിയാം. അപ്പോൾ നമുക്ക് അടുത്ത
എന്തായാലും അടുത്ത നിങ്ങൾ എനിക്ക് മനസ്സിലായില്ല. ഞാൻ ഉള്ള കാര്യം പറയാം, എനിക്ക് മനസ്സിലായില്ല.
മനസ്സിലാവത്തില്ല മനസ്സിലാവത്തില്ല.
നിങ്ങൾ അതിന്റെ ഉത്തരം തെറ്റാതെ കമന്റിൽ രേഖപ്പെടുത്തൂ.
ഓക്കെ, അടുത്തൊരു രസകരമായ ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഒരു ആമയും മുയലും കൂടി എക്സാം എഴുതി, എൻട്രൻസ് എക്സാം. പക്ഷെ ആമയ്ക്ക് മാർക്ക് കുറവായിരുന്നു എങ്കിലും അഡ്മിഷൻ കിട്ടി. എങ്ങനെ? ആമയും മുയലും എക്സാം എഴുതി, എൻട്രൻസ് എക്സാം എഴുതി, പക്ഷെ ആമ
അവർക്ക് വനത്തിന് അതിനുള്ള സജ്ജീകരണങ്ങളൊക്കെ ഉണ്ടാ?
കാണുമായിരിക്കും, നമ്മൾ പഠിക്കുന്നില്ലേ, അപ്പൊ അതുപോലെ അവർക്കും കാണും.
കാണും, വനത്തിനകത്ത് കാണുമായിരിക്കും അല്ലേ?
സ്കൂളും കോളേജും ഒക്കെ അല്ലേ, ആ വനത്തിനകത്ത്. പക്ഷെ നമുക്ക് കാണാൻ പറ്റത്തില്ല.
തന്നെ
ആ അങ്ങനെയാണ്.
ഇതൊക്കെ കുഴപ്പിക്കുന്ന ചോദ്യങ്ങളല്ലേ?
അല്ല അല്ല അല്ല, ക്ലൂസ് തരാം, ക്ലൂ തരാം.
ഉം
ആമയും മുയലും എൻട്രൻസ് എക്സാം എഴുതി, പക്ഷേ ആമയ്ക്ക് മാർക്ക് കുറവായിരുന്നിട്ടും കിട്ടി എന്ന് പറഞ്ഞു, അഡ്മിഷൻ കിട്ടി എന്ന് പറഞ്ഞു. നമ്മൾ മനുഷ്യന്റെ കാര്യം ചിന്തിച്ചു നോക്കിയാലും ആ മനസ്സിലാവും, ഈ ഒരു കോട്ടയാണത്, ഒരു കോട്ട. ആ ഒരു കോട്ടയിൽ ഉണ്ടു എങ്കിൽ നമുക്ക് ജോലിയും നേരത്തെ കിട്ടും, അല്ലെങ്കിൽ അഡ്മിഷനൊക്കെ നേരത്തെ കിട്ടും, മാർക്കില്ലെങ്കിലും കിട്ടും എന്നാണ് പറയുന്നത്.
ആമക്കോട്ട.
കായിക കായിക കായികപരമായിട്ട് കഴിവുള്ള ആൾക്കാർ ഉണ്ടാക്കിയെടുക്കുന്ന, ആൾക്കാർക്ക് പ്രത്യേകമായിട്ട് കിട്ടുന്ന ഒരു കോട്ടയാണിത്. ഈ കോട്ടയിൽ ആമയ്ക്കും പ്ലേസ് ഉണ്ടായിരുന്നത് കൊണ്ടാണ് പെട്ടെന്ന് അഡ്മിഷൻ കിട്ടിയത്. അപ്പൊ അത് ഏത് കോട്ട? കായികപരമായിട്ട് കഴിവുള്ള ആൾക്കാർക്ക് കിട്ടുന്ന ഒരു സ്പെഷ്യൽ കോട്ടയാണത്. അത് ഏത് കോട്ട എന്നുള്ളത് എന്തായാലും മാന്യപ്രേക്ഷകർക്ക് മനസ്സിലായി കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
എന്തായാലും എനിക്കത് മനസ്സിലായില്ല കേട്ടോ. മാന്യ പ്രേക്ഷകരായി നിങ്ങൾ തന്നെ എത്രാമത്തതായിരുന്നു ഇത്?
ആറാമത്തെ ക്വസ്റ്റ്യൻ.
ആറാമത്തെ ക്വസ്റ്റ്യനെ നിങ്ങൾ മടിക്കാതെ കമന്റ് രേഖപ്പെടുത്തൂ. അത് ഒപ്പം ശ്രദ്ധിക്കാനുള്ളൊരു കാര്യം, നിങ്ങളുടെ ഫോൺ നമ്പർ തെറ്റാതെ മെൻഷൻ ചെയ്യൂ.
അതെ, അപ്പോൾ ഏഴാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. മരങ്ങൾക്കും ബാങ്കുകൾക്കും പൊതുവായി ഒരു സംഭവം ഉണ്ട്. എന്തെന്നറിയോ?
മരങ്ങൾക്കും
ബാങ്കുകൾക്കും പൊതുവായിട്ടുള്ള ഒരു സംഭവം.
ഇല്ല.
ഇല ബാങ്കുകൾക്കുണ്ടോ? ഇല ബാങ്കിന് എവിടെ ഇല ഇരിക്കുന്നു?
എന്തായാലും നിങ്ങൾ പറഞ്ഞ ആ ചോദ്യത്തിന്റെ ഉത്തരത്തിന് സാമ്യമായ ഒരു ഉത്തരവാണ് ഞാൻ പറഞ്ഞത്. ഇല്ല ഇല്ല,
ഇല്ല. ഇല എവിടെയാണ് ഇരിക്കുന്നത്?
അതെ അതെ. എന്തായാലും ഇല ആ ഈ വരുന്ന ഈ പറഞ്ഞ സാധനത്തിന്റെ ഇതിൽ വരുന്നതാണ് ഇല.
ആ, അത് കറക്റ്റ് ആണ്.
അതാണ് ഇത് ബുദ്ധി വേണം, ബുദ്ധി ബുദ്ധി നിങ്ങൾക്കില്ലാത്തതും.
അത് ബുദ്ധി വേണം, ബുദ്ധി ബുദ്ധി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
ആ അതാണ് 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 ആ അതാണ് അതാണ് മാന്യ പ്രേക്ഷകർ പറഞ്ഞോളും.
കറക്റ്റ് ആൻസർ പറയുമ്പോ കറക്റ്റ് ആയിട്ട് പറയണം. ഓ, എനിക്ക് വട്ടവും മിക്കവാറും.
ആ അതാ
ആ, എന്തായാലും ആ ആൻസർ എന്തായാലും പ്രേക്ഷകർക്ക് മനസ്സിലായെന്ന് മനസ്സിലായി. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് നമുക്ക് എന്തായാലും പോവാം. ഈ ആൺകുട്ടികളും പെൺകുട്ടികളും ഒരുപോലെ ഉപയോഗിക്കുന്ന ഒരു മാല ഉണ്ട് എന്നറിയോ? ആൺകുട്ടികളും പെൺകുട്ടികളും ഒരുപോലെ ഉപയോഗിക്കുന്ന ഒരു മാല.
രുദ്രാക്ഷമാല. ആ ചിരിക്കണ ഉള്ളതല്ലേ
വേറൊരു സംഭവം പറയാം. ആൺകുട്ടികളും പെൺകുട്ടികളും ആരായാലും ജനിക്കുന്ന ഓരോ കുട്ടിയും ഈ മാല നിർബന്ധമായും ഉപയോഗിച്ചിരിക്കും. അതാണ് അതിന്റെ ഒരു
വിദ്യാഭ്യാസമാല.
വിദ്യാഭ്യാസമാല.
ആ അതാണ് കറക്റ്റാണ്, വിദ്യാഭ്യാസമാല.
ആ,
അതുമായിട്ട് ബന്ധപ്പെട്ട മാലയാണല്ലോ
വിദ്യാഭ്യാസമാല എന്ന് വെച്ചാൽ നമ്മൾ അക്ഷരങ്ങളൊക്കെ പഠിക്കാൻ ഉപയോഗിക്കുന്ന ഒരു മാല എന്നർത്ഥം.
അത് തന്നെ. അവര് മാന്യ പ്രേക്ഷകർ നല്ല ബുദ്ധിയുള്ളവരാണ്. അവർ അതിന് മുമ്പേ അത് ടൈപ്പ് ചെയ്ത് കാണും.
അതെ, അടുത്ത ഒമ്പതാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം.
അതെ.
നമ്മൾ ആരും പോകാൻ ആഗ്രഹിക്കാത്ത ഒരു അറ ഉണ്ട് എന്നറിയോ? പക്ഷേ മിക്ക അറകളിലും നമ്മളെല്ലാവരും പോയിട്ടുണ്ട്.
ഇതിപ്പം നമ്മുടെ പുതിയ സാഹചര്യത്തിൽ സ്ഥലമില്ലാത്തത് കൊണ്ട് അടുക്കി അടുക്കിയല്ലേ വെക്കുന്നത്.
ആ അതെ, കറക്റ്റ്.
ഏ
ഒരു ഫാമിലിക്ക് തന്നെ ഒരൊറ്റ അറയെ കാണത്തുള്ളൂ.
ഒറ്റയേറെയുണ്ട്. അതാ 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 മിക്കവാറും നിങ്ങൾ അടുത്തൊക്കെ തന്നെ എല്ലാ സ്ഥലത്തും ഉള്ളതാണ്.
അതാണ്. പക്ഷെ അതെ, ഒരിക്കലും
അപ്പൊ ഇതിന്റെ ഉത്തരം ഞങ്ങൾ കൂടുതൽ ക്ലൂ നിങ്ങൾക്ക് തരേണ്ട ആവശ്യമില്ല. കാരണം നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഞങ്ങൾ പറഞ്ഞു തീർന്നപ്പോഴേ നിങ്ങൾ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞ് കാണും.
അതെ.
എന്തായാലും ടൈപ്പ് ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, പത്ത് ഉത്തരവും തെറ്റാതെ നിങ്ങൾക്ക് അയക്കൂ. അതോടൊപ്പം തന്നെ ഫോൺ നമ്പർ മെൻഷൻ ചെയ്യാൻ മറക്കരുത്.
കറക്റ്റ് ആയിട്ടും. കാര്യം ഫോൺ നമ്പർ കറക്റ്റ് ആയിട്ട് കിട്ടിയാൽ മാത്രമേ നിങ്ങളെ ഞങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്യാൻ പറ്റൂ. അപ്പോൾ ദീർഘിപ്പിക്കുന്നില്ല, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. എല്ലാവർക്കും വിളമ്പി കൊടുക്കും, പക്ഷെ കഴിക്കത്തില്ല. എന്താണ്?
എല്ലാവർക്കും
വിളമ്പി നൽകുകയും എന്നാൽ കഴിക്കാതിരിക്കുകയും ചെയ്യുന്നത് ആരാണ്?
ഭാര്യ.
ഭാര്യ വിളമ്പി തരയുള്ളൂ, കഴിക്കാറില്ല.
പിന്നെ നമുക്കൊക്കെ വിളമ്പി തരയില്ല, കഴിക്കണം നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. ചില പിന്നെ കഴിക്കാന്ന് പറയും. അതാണ്.
അത് ഒരു കണക്കിന് കറക്റ്റ് ആണ്.
അതെ അതെ. ആ
പിന്നെ ചിലർ പറയും അമ്മ എന്നൊക്കെ പറയും. പക്ഷെ പണ്ടത്തെ അമ്മമാരാണെങ്കിൽ നമ്മൾ കഴിച്ചില്ലെങ്കിലും അമ്മമാര് കഴിച്ചില്ലെങ്കിലും മക്കൾക്ക് കൊടുക്കും. പക്ഷെ ഇപ്പോഴത്തെ അമ്മമാര് ആദ്യം കഴിച്ചിട്ടേ പിന്നെ മക്കൾക്ക് കൊടുക്കത്തുള്ളൂ. അങ്ങനത്തെ അമ്മമാരെ
ഇപ്പോഴത്തെ മക്കളും അങ്ങനെ തന്നെ. അതുകൊണ്ട് അമ്മമാരെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇതൊക്കെ അല്ലേ ഐറ്റം. അപ്പോ
അയ്യോ പിന്നെ പറയുന്ന ആള് പിന്നെ ആ ഗണത്തിലൊന്നും വരത്തില്ല.
ഏ തന്നെ തന്നെ തന്നെ.
അടുത്ത ഈ ക്വസ്റ്റിന്റെ ആൻസർ എന്തായാലും മനസ്സിലാവൂ എന്ന് വിശ്വസിക്കുന്നു.
ആ അതെ അതെ അതെ.
എല്ലാവർക്കും വിളമ്പി നൽകും, പക്ഷെ സ്വയം കഴിക്കത്തില്ല. ഇതെന്തായാലും അമ്മയും ചേച്ചിയും ഭാര്യയും കുഞ്ഞമ്മയും ഒന്നുമല്ല ഇത്.
എല്ലാ വീട്ടിലും എല്ലാ വീട്ടിലും അഞ്ചും അഞ്ചും പത്തും ഇരുപതും ഉണ്ട്. എല്ലാ വീട്ടിലും ഉണ്ട്, പല പല ടൈപ്പുകളിലുണ്ട്.
അതെ, പല പല ടൈപ്പുകളുണ്ട്.
പെട്ടെന്നാവട്ടെ, അങ്ങോട്ട് സമയം കളയാതെ പെട്ടെന്നാവട്ടെ. വി എം ടി വിക്കൊപ്പം ചേർന്ന് ഈ ഒരു ഈ എപ്പിസോഡിലെ രാജാവാകൂ നിമിഷ നേരത്തിനകത്ത്.
അതെ, ജീവനില്ലാത്തൊരു വസ്തുവാണത്, അത് ആദ്യമേ പറയാം.
പല പല അതല്ലേ ഞാൻ ക്ലൂ കൊടുത്ത പല പല ടൈപ്പുകളിൽ നിങ്ങളുടെ വീടുകളിൽ ഉണ്ട്.
അതെ, അപ്പോൾ ഇന്നത്തെ പത്ത് ക്വസ്റ്റ്യൻസും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ പത്ത് ക്വസ്റ്റ്യന്റെ ആൻസറും കറക്റ്റ് ആയിട്ട് ടൈപ്പ് ചെയ്ത് ഞങ്ങൾക്ക് അയച്ചു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ കിങ് ആരാണെന്നുള്ളത് നമുക്ക് ഒക്ടോബർ മുപ്പതാം തീയതി ആ വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ആശ്രയ സമ്മാന പെരുമഴ എന്നൊരു പ്രോഗ്രാമിന്റെ നറുക്കെടുപ്പിന്റെ അന്ന് ഞങ്ങൾ ഈ ഒരു നറുക്കെടുപ്പും വെച്ചിട്ടുണ്ട്. പന്ത്രണ്ട് പേർക്കാണ്, പന്ത്രണ്ട് എപ്പിസോഡ് കഴിയും അന്ന് അന്നേരം. അപ്പോൾ ഈ പന്ത്രണ്ട് പേരെ നമ്മൾ ഒറ്റ ദിവസം കൊണ്ടാണ് തിരഞ്ഞെടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. എളുപ്പ വഴി ഞങ്ങൾ അങ്ങനെയാണ് ഇപ്പോൾ തീരുമാനിച്ചു വെച്ചേക്കുന്നത്. അപ്പോൾ ആ ഒരു ദിവസത്തിന് വേണ്ടി നിങ്ങൾ കാത്തിരിക്കുക, ഓരോ എപ്പിസോഡിലും കിങ് ആരാണെന്ന് അറിയാൻ വേണ്ടി. അപ്പോൾ ഇന്നത്തെ ഈ ഒരു എപ്പിസോഡ് അവസാനിക്കാറായി അല്ലേ?
അതെ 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 അതെ.
അപ്പോൾ എല്ലാ പേരും കമന്റ് ഇട്ട് സമ്മാനങ്ങൾ നേടും.